രണ്ടാമത്തെ പ്രവർത്തനം muslim സമുദായത്തിലുള്ള പ്രവർത്തനമാണ്. muslim സമുദായത്തിൽ എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമി ശ്രമിക്കുന്നത്? ഒന്നാമതായി ശ്രമിക്കുന്നത് ഈ സമുദായത്തിന് അള്ളാഹുവിന്റെ ദീനിനെ പ്രതിനിധീകരിക്കുവാനുള്ള ശേഷി വേണം. ആദർശപരമായ വല്ല വൈരുദ്ധ്യങ്ങളും നിഫാഖും അവരിൽ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടണം. അന്തസ്സോടുകൂടി ഈ ബഹുമത സമൂഹത്തിൽ തല ഉയർത്തിപ്പിടിച്ച് അഭിമാനബോധമുള്ള ഒരു സമൂഹമായി നിൽക്കണം. അവരൈക്യപ്പെടണം, അവരുടെ ശക്തി ഭദ്രമാക്കണം. ആ ശക്തി കേന്ദ്രീകരിക്കുന്നതോടൊപ്പം ഇതര വിഭാഗങ്ങളെ കൂടി ഈ ശക്തിയോട് ചേർക്കണം. പിന്നാക്ക ജനവിഭാഗങ്ങൾ, ദലിതർ, അങ്ങനെ നീതി നിഷേധിപ്പിക്കപ്പെട്ട ജനവിഭാഗങ്ങളെ മുഴുവൻ ഉൾച്ചേർത്തുകൊണ്ട് അവരുടെ മുഴുവൻ പുരോഗതിക്കും ഉന്നമനത്തിനും വേണ്ടി ശ്രമിക്കണം. muslim സമുദായത്തിന്റെ സേവനത്തിന് ശ്രമിക്കുക എന്നത് മോശമായ ഒരു പണിയല്ല. അത് കേവലമായ ഒരു സാമുദായിക പ്രവർത്തനവുമല്ല. മറിച്ച് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒന്നു ചേർന്ന് ചെയ്യേണ്ട പണിയാണ് muslim സമുദായത്തെ വളർത്തിയെടുക്കുക എന്നത്. കാരണം അവർ പിന്നോട്ട് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 60 കൊല്ലത്തെ ഭരണം മുസ്ലിങ്ങൾക്ക് ഒരു ചുക്കും നേടിക്കൊടുത്തിട്ടില്ല. കേന്ദ്രത്തിലുമില്ല, ബംഗാളിലുമില്ല, kerala ത്തിലുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ ഇസ്ലാഹ മുആശറ, muslim സമുദായത്തെ സംസ്കരിക്കുകയും muslim സമുദായത്തെ വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും വളർത്തിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ രണ്ടാമത്തെ പ്രവർത്തനം. മൂന്നാമത്തെ പ്രവർത്തനം ഇതര മനുഷ്യ സമൂഹങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ്. ജമാഅത്ത് അതിന് ദഅവത്ത് എന്നാണ് പേരിട്ടിട്ടുള്ളത്. ദഅവത്ത്, prabodhanam. ഇതര muslim സംഘടന മനുഷ്യ സമൂഹങ്ങളുമായിട്ട് ഇടപഴകുകയാണ് ജമാഅത്ത്. അതിന്റെ ഓരോ പ്രവർത്തകനോടും പറഞ്ഞിട്ടുള്ളത് രണ്ട് അമുസ്ലിം കുടുംബങ്ങളുമായി എങ്കിലും നിരന്തരമായ സൗഹൃദ ബന്ധം വേണമെന്നാണ്, ഏറ്റവും ചുരുങ്ങിയത് കുടുംബങ്ങളുമായിട്ട്. അങ്ങനെ kerala ത്തിൽ 10,000-ത്തോളം വരുന്ന പ്രവർത്തകര് 20,000 കുടുംബങ്ങളുമായി ബന്ധപ്പെടുകയാണെങ്കിൽ ഈ നാട്ടിൽ നിന്ന് വർഗീയത ഇല്ലായ്മ ചെയ്യാൻ ഏറ്റവും വലിയൊരു സഹായമായിരിക്കും അത്. വലിയൊരു സംഭവമാണ്. അതുമാത്രമല്ല, ഓരോ സന്ദർഭങ്ങളിലും ആളുകളെ വിളിച്ചുകൊണ്ട് അവർക്ക് islam ഇന്റെ സന്ദേശം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അവരെങ്ങോട്ട് ക്ഷണിക്കുക, അങ്ങോട്ട് പോവുക, ഓണത്തിന്, വിഷുവിന്, പെരുന്നാളിന് ഒക്കെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. പല ആക്ഷേപങ്ങളും അതിന് നേരിടേണ്ടി വരുന്നുണ്ട്. ചിലപ്പോൾ നോമ്പ് ഉണ്ടാവുമ്പോൾ മുസ്ലിങ്ങളല്ലാത്ത കുറെ ആളുകൾ വിളിക്കും. അപ്പൊ ആളുകൾ ചോദിക്കും, നിങ്ങൾ നോമ്പുറപ്പിക്കുന്ന നോമ്പ് നോൽക്കാത്തവരെയാ? നോമ്പ് നോൽക്കാത്തവര് നോമ്പുറപ്പിച്ച കൂലി കിട്ടുമോ? കിട്ടൂല. നോമ്പ് ഉറപ്പിച്ച കൂലി കിട്ടൂല. കൂലി കിട്ടുന്നത് ആ കോളത്തിൽ തന്നെ വേണമെന്നുണ്ടോ? വേറെ കോളത്തിൽ കിട്ടിയാലും പോരെ? കൂലിയല്ലേ നമുക്ക് വേണ്ടത്. ഭക്ഷണം കൊടുത്ത കൂലി കിട്ടും, ഇതര മനുഷ്യ സമൂഹങ്ങളുമായിട്ട് സൗഹാർദ്ദം ഉണ്ടാക്കിയ കൂലി കിട്ടും. എന്നിട്ട് വർഗീയ കലാപങ്ങളുടെ സാധ്യതയെ പിന്നോട്ട് തള്ളിയ കൂലി കിട്ടും. muslim സമുദായത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രതിരോധം തീർത്ത കൂലി കിട്ടും. ഈ കൂലിയൊക്കെ കിട്ടിയാ പോരെ? നോമ്പുറപ്പിച്ച കൂലി തന്നെ കിട്ടണമെന്നുണ്ടോ? കൂലിയുടെ കോളത്തിൽ വല്ല പ്രത്യേകതയുണ്ടോ? പക്ഷേ അതൊരു സന്ദർഭമാണ്. ആ സന്ദർഭം ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. ചിലപ്പോ ഉണ്ടാവും ഓണുണ്ടാകുന്ന സമയത്ത്, ഓണം എന്നൊരു ദേശീയ ആഘോഷമാണ്, അതുണ്ടാകുന്ന സമയത്ത് ചിലപ്പോ കുറച്ച് അരി വിതരണം ചെയ്യും, ഒരു കെട്ട് പപ്പടം കൊണ്ടുപോയി കൊടുക്കും. നഊദുബില്ലാ, ശിർക്കല്ലേ, ഈ ശിർക്കിനല്ലേ സഹായം ചെയ്യുന്നത് എന്ന് ചോദിക്കും. ശിർക്കിനല്ല സഹായം ചെയ്യുന്നത്. സഹായം ചെയ്യുന്നത് നമ്മുടേതുപോലുള്ള ഒരു പ്ലൂറലിസത്തിനാണ്, ഒരു വൈവിധ്യത്തിനാണ്. ആ വൈവിധ്യം അള്ളാഹു അംഗീകരിച്ചതാണ്. ആ വൈവിധ്യത്തെ പൊലിപ്പിച്ചെടുത്തുകൊണ്ടേ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഇവിടെ അസ്തിത്വം ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. ആ അസ്തിത്വത്തിൽ നിന്നുകൊണ്ടേ നമുക്ക് പ്രബോധന പ്രവർത്തനങ്ങൾ നടത്താൻ സാധ്യമാവുകയുള്ളൂ. ആ പ്രബോധന പ്രവർത്തനങ്ങളിലേക്കുള്ള ചുവടുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ സൗഹൃദം ഒന്നാമത്തത്. രണ്ടാമത്തത് കേവലമായ സൗഹൃദമല്ല. ആ സൗഹൃദത്തിലൂടെ islam ഇന്റെ നന്മകൾ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നു. അതിനാണ് നാം ദഅവത്ത് എന്ന് പറയുന്നത്. വളരെ ചടുലമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ദഅവത്ത്. ദഅവത്ത് എന്ന് പറഞ്ഞാൽ ഒരു വലിയ മീറ്റിംഗ് വിളിച്ചുകൂട്ടി ബാക്കിയുള്ള ആളുകളൊക്കെ അടിച്ചിരുത്തി പരാജയപ്പെടുത്തി ഏർ എന്ന് പറയുന്നതിനാണ് ദഅവത്ത് നമ്മൾ വിശ്വസിക്കുന്നില്ല. പരാജയപ്പെടുത്തലല്ല ദഅവത്ത്. ദഅവത്ത് എന്ന് പറഞ്ഞാൽ വഖുൽ ഫീ അൻഫുസിഹിം, അതാണ് ദഅവത്ത്. അവരുടെ ഹൃദയത്തിൽ കയറി നിന്ന് സംസാരിക്കണം. ഹൃദയത്തിലേക്ക് ആദ്യം പ്രവേശനം വേണം. എന്നിട്ട് അവരുടെ ഹൃദയത്തിന്റെ മാറ്റം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കണം. അതാണ് നമ്മുടെ ടാർഗറ്റ്. ദഅവത്തിൽ നമ്മുടെ ടാർഗറ്റ് muslim സമുദായത്തിന്റെ കയ്യടിയല്ല. ദഅവത്തിൽ നമ്മുടെ ടാർഗറ്റ് muslim സമുദായത്തിന്റെ കയ്യടിയല്ല, മറിച്ച് ഇതര മനുഷ്യ സമൂഹങ്ങളുടെ ഹൃദയങ്ങളാണ് നമ്മുടെ ടാർഗറ്റ്. ആ ടാർഗറ്റ് വെച്ച് വ്യക്തി സംഭാഷണങ്ങളിലൂടെയും ചെറിയ ചെറിയ സംവാദങ്ങളിലൂടെയും സ്നേഹ സൗഹാർദ്ദ സംവാദങ്ങളിലൂടെയും സദസ്സുകളിലൂടെയും ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന ദഅവത്ത്, അതാണ് നമ്മുടെ ദഅവത്ത്. ആ ദഅവത്ത് muslim സമുദായത്തെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള ഏറ്റവും വലിയ പണിയാണ്. അള്ളാന്റെ റസൂല് മരിച്ചു പോകുന്നതിന് മുമ്പ്, വഫാത്താകുന്നതിന് മുമ്പ് ചെയ്തിട്ടുള്ള അവസാനത്തെ പ്രസംഗമുണ്ടല്ലോ, ഹജ്ജത്തുൽ വിദാഇലെ ഖുത്ബത്തുൽ വിദാ. ആ വിദായിൽ ഒരു വസിയ്യത്ത് എന്ന വണ്ണം പറഞ്ഞിട്ടുള്ളതാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നിങ്ങൾക്ക് എത്തിയിട്ടുണ്ടോ? എങ്കിൽ അതെത്താത്തവർക്ക് എത്തിച്ചു കൊടുക്കണം. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ വസിയ്യത്താണ്. ഈ വസിയ്യത്താണ് ജമാഅത്തെ ഇസ്ലാമി ദഅവത്ത് എന്ന പ്രവർത്തനത്തിലൂടെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പോ ഒന്ന് സ്വന്തം വളർച്ച, രണ്ട് muslim സമുദായത്തിനെ വളർത്തുക, മൂന്നാമത്തത് ഇതര മനുഷ്യ സമൂഹങ്ങൾക്ക് islam ഇന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുക. മൂന്ന് പ്രവർത്തനം. നാലാമത്തൊരു പ്രവർത്തനമുണ്ട്, അത് ജനസേവന. അത് ഞാൻ അധികം ഇവിടെ പറയുന്നില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ ജനസേവന പ്രവർത്തനങ്ങൾ ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ ധാരാളം പറയേണ്ടതില്ലല്ലോ. വേറെ എന്തിനെ കുറിച്ച് പറഞ്ഞാലും ആളുകൾക്കൊരു മടിയാണ്. യോഗത്തിന് വിളിച്ചാൽ ലേശം മടിയാണ്, പേടിയാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ തീരുമാനങ്ങൾ പറഞ്ഞാൽ അത് പേടിയാണ്, അതൊക്കെ പേടിയാണ്, ആകെ കൂടി ബേജാറാണ്. പക്ഷെ ജനസേവനം എന്ന് പറയുമ്പോ ഒരു ബേജാറുമില്ലാതെ കാശ് കൊണ്ടുവന്നു തന്നുള്ളൂ. സുനാമിയിൽ 2 കോടി 35 ലക്ഷം രൂപയാണ് കൊണ്ടുവന്നത്. നമ്മളെ കേരളീയര് 2 കോടി 35 ലക്ഷം രൂപ വന്നു ചെലവഴിച്ചിപ്പോ കഴിഞ്ഞു. അവസാനത്തെ പൈസയും നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അത് കിട്ടിക്കഴിഞ്ഞാൽ, കാശ് കിട്ടിക്കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ. നമ്മളെ ട്രാഫിക് ഐലൻഡിലെ പോലീസുകാരൻ പറയുന്ന പണിയല്ല ജമാഅത്ത് എടുക്കാറുള്ളത്. അതിലെ സിംഗിൾ നയാ പൈസയെയും നമ്മൾ ഫോളോ ചെയ്യുന്നു. അവസാനത്തെ നയാ പൈസയും അർഹനായ ആൾക്കെത്തി എന്ന് ഉറപ്പുവരുത്തുന്നു. ചിലപ്പോൾ അത് പത്രത്തിലൊക്കെ കൊടുക്കും. ഈ സേവനം പത്രത്തിൽ കൊടുക്കാൻ പാടില്ല, പക്ഷെ അപ്പൊ പത്രത്തിൽ കൊടുക്കല്ലാതെ നിവൃത്തിയില്ല. കാരണം ഗവൺമെന്റ് അടക്കം സ്വരൂപിച്ച കാശ് അതിലേ പോയതെന്ന് തിരിയാത്തത് കൊണ്ട് നമുക്ക് പറയല്ലാതെ നിവൃത്തിയില്ല. അങ്ങനെ പറയണം, ഇതാ ഇന്ന ആൾക്ക് ഇന്ന ഇങ്ങനെ കൊടുത്തിരിക്കുന്നു എന്ന് പറയാതെ നിവൃത്തിയില്ലാതെ വന്നതുകൊണ്ട്. സുനാമിയുടെ ഫണ്ട് ശേഖരിച്ചപ്പോ ഗവൺമെന്റിന്റെ ഏജൻസികൾ പറഞ്ഞിരുന്നു, അത് നിങ്ങൾ ഇവിടെ തരണം. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങള് പാവങ്ങളാണ്, കുറച്ച് പൈസയുള്ളൂ, അത് ഞങ്ങളെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ, അവർ മുഖേന ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കട്ടെ. പിന്നെ 200 കോടി 400 കോടിയൊക്കെ ഓരോ ആളുകൾ തരുമ്പോ നമ്മളെ 2 കോടി നിങ്ങൾക്ക് അത്ര വില ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പതുക്കെ ഇങ്ങനെ ചെലവഴിച്ചു. മറ്റേ 4000 കോടി എവിടെ പോയതെന്ന് ചോദിച്ചിട്ട് ഒരു പിടുത്തമില്ല. പക്ഷെ ഞങ്ങളെ 2 കോടി 35 ലക്ഷം എവിടെ പോയതെന്ന് ചോദിച്ചാൽ അവസാനത്തെ സിംഗിൾ നയാ പൈസയെ കുറിച്ചുള്ള വിവരവും ജനസേവന വകുപ്പ് സെക്രട്ടറി TK Hussain സാഹിബിന്റെ ഫയലിൽ ഉണ്ടാകും. ഒരു പ്രശ്നവുമില്ല. ഞാൻ പറയുന്നത് അതിൽ വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ തരുന്നത്. ഇനി ചെറിയ സേവന പ്രവർത്തനങ്ങളുണ്ട്. നമ്മളെ കുണ്ടുങ്ങൽ ഇട്ടിയാങ്ങരിയ കുറ്റിച്ചെറിയൊക്കെ നടത്തുന്ന ചെറിയ സേവനം, ചെറിയ സംഘടന ആയതുകൊണ്ട് ചെറിയ സേവനം, അതിനും നിങ്ങൾ ധാരാളം കാശ് കൊടുക്കുന്നത് എന്തുകൊണ്ടാ? കൊടുത്താൽ അതൊരു കൊതയിൽ കൊള്ളുമെന്നറിയാവുന്നത് കൊണ്ടാണ്. അത് പ്രവർത്തന മേഖലയാണ് ജമാഅത്തെ ഇസ്ലാമി. പിന്നെ ഇതിലൊന്നും വലിയ തത്വശാസ്ത്രമൊന്നും നമുക്കറിയില്ല. ദഅവത്ത് സേവനം നടത്തിയിട്ട് ദഅവത്ത് നടത്താൻ പറ്റുമോ പറ്റൂലേ, ഈ ജാതി വർത്താനത്തിലേക്കൊന്നും നമ്മൾ പോയിട്ടില്ല. അള്ള സേവനം ചെയ്യാൻ പറഞ്ഞു, സേവനം ചെയ്യുന്നു. അതുകൊണ്ട് വല്ല ഫലവും ദഅവത്തിൽ കിട്ടുമോ അത് അള്ള തീരുമാനിക്കട്ടെ. അതിലിപ്പോ എന്താ, നമുക്ക് ഈ നിലപാടിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.